Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യാത്ര പറഞ്ഞ് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ച് വൈജയന്തി ജ്യൂസുമായി വരും. അമ്മയ്ക്ക് പരാതി, ഞാനിവിടെ വന്ന് കുളം കലക്കിയെന്ന് പറഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, എല്ലാവരോടായിട്ട് ഞാനൊരു കാര്യം പറയാം, അവളെങ്ങാനും ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പലതും ചെയ്യും, നീ എന്നാ ചെയ്യോടി എന്ന് ചോദിക്കും മുത്തശ്ശി. അപ്പോൾ പറയും, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയും. അവളൊരു വർത്താനം കേട്ടില്ലേ എന്ന് പറയും. അപ്പോൾ ഇതിന് രാജീവൻ എഴുന്നേറ്റ് പറയും, നിനക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല എന്ന് പറയും. എന്നിട്ട് അമ്മനോട് പറയും, ഞാൻ പോട്ടേട്ട അമ്മയെന്ന് ചോദിക്കും. വൈജയന്തി ഇങ്ങനെ കയ്യൊക്കെ ഇങ്ങനെ ചുറ്റി കട്ടിൽമേലെ പിടിച്ച് ബലമായി പിടിച്ച് നിൽക്കണം. ദേഷ്യം വന്നിട്ട് പാടില്ല. അപ്പോൾ പറയുന്നുണ്ട്, അത് ചെയ്യാൻ എനിക്ക് മടിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ രാജീവൻ അമ്മനോട് യാത്ര പറയുന്നു, ഞാൻ പോയിട്ട് വരാട്ടോ അമ്മയെന്ന് പറയും. ശരി മോനെ, എന്നാൽ നീ പൊക്കോ എന്ന് പറഞ്ഞ് മുത്ത് അങ്ങനെ അമ്മയ്ക്ക് ഉമ്മൊക്കെ കൊടുത്തിട്ടാണ് പോണത്. പിന്നീട് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് രേവതിക്കുട്ടി വരുന്നു. അപ്പോൾ രേവതിക്കുട്ടി വന്നിട്ട് ഗ്രേസ് ആൻറ്റിനെയും മാമച്ചായൻ്റെയും വാതിൽ ഇങ്ങനെ മുട്ടണം, തുറക്കത് കല്യാണത്തിനല്ലല്ലോ പോണത്, എത്ര നേരമായി വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കും. സമയത്ത് രേവതിക്കുട്ടി ഫോണിൽ ട്രൈ ചെയ്യുന്നുണ്ട്, നീ ആരുണ്ട് വിളിക്കുന്നതെന്ന് ചോദിക്കും. എൻ്റെ ജീവിതത്തിലൊരു സന്തോഷമുള്ള കാര്യം സംഭവിക്കാൻ പോവല്ലേ, അപ്പം ഞാനൊന്ന് വിളിച്ച് നോക്കിയതാ അലീന ചേച്ചിനെ, ബാലേന്ദ്ര സാറിനെ വിളിച്ച് മുത്തശ്ശിയുടെ ഫോണിലേക്ക് വിളിച്ച് രണ്ടുപേരും എടുക്കുന്നില്ല എന്നറിയും. അവിടെ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നടക്കല്ലേ, നീ സമാധാനമായിട്ട് ഇരിക്കടി, പിന്നെ അറിയിക്കാമെന്ന് പറയും. എന്നാലും ഞാൻ പഠിക്കാൻ പോണത് എൻ്റെ ചേച്ചിക്ക് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. അതിന് നിനക്കവിടെ കോളേജിൽ അഡ്മിഷനൊന്നും കിട്ടിയിട്ടില്ലല്ലോ, കിട്ടുന്ന എന്ത് ഉറപ്പുണ്ടെന്ന് ചോദിക്കും മാമച്ചായ. എന്താ കിട്ടിയാലും എനിക്ക് കിട്ടും, എനിക്ക് അഡ്മിഷൻ കിട്ടാനുള്ള എല്ലാ യോഗ്യതയുണ്ടെന്ന് പറയും. നിനക്ക് കോളേജിൽ പഠിക്കാനുള്ള യോഗ്യത ഉണ്ടോടി, അതവർ നോക്കിയിട്ട് വേണമെന്ന് പറയും. അപ്പോൾ ഗ്രേസമ്മ പെട്ടെന്ന് വല്ലാണ്ടാവും മാമച്ചായൻ അങ്ങനെ പറഞ്ഞപ്പോൾ. അപ്പോൾ പറയും, ഞാൻ ഉദ്ദേശിച്ചത് നീ പ്ലസ് ടുവിൽ തോറ്റ് തുന്നം പാടിയ ഒരാളാണെന്നുണ്ടെങ്കിൽ നിനക്ക് ആ യോഗ്യത ഇല്ല എന്നാണ് പറഞ്ഞതെന്ന് പറയും. ഓ അങ്ങനെയല്ലേ എന്ന് പറയും. എനിക്ക് യോഗ്യത കുറവ് ഒരു കുറവുമില്ല, ഞാൻ പ്ലസ് ടുവിന് എല്ലാ വിഷയത്തിലും എ ഗ്രേഡോടുകൂടി പാസ്സായതെന്ന് പറയും. അപ്പം ഗ്രേസ് ആൻറ്റിയോട് ചോദിക്കുന്നുണ്ട്, ഗ്രേസ് ആൻറ്റി മത്തക്കണ്ണ് വെച്ച് നോക്കുന്നുണ്ടായിരുന്നല്ലോ എൻ്റെ സർട്ടിഫിക്കറ്റും മറ്റൊക്കെ അന്ന് സ്നേഹനികേതനത്തിൽ വന്നപ്പോൾ വലിയ ഗമ, എന്തൊരു ഗമയായിരുന്നു അന്ന് വന്നത് എന്നൊക്കെ പറയും. ഓ അന്ന് ഞാൻ കണ്ണാട വെച്ചില്ല, അതുകൊണ്ട് എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. അതിനുശേഷം അവർ നേരെ കോളേജിലേക്ക് പോകുന്നുണ്ട്. പ്രിൻസിപ്പലിൻ്റെ അടുത്ത് ചെല്ലും. അപ്പോൾ ജേക്കബ് എന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ചിട്ട് വന്നാന്ന് പറഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അപ്പോൾ അവർ പറഞ്ഞിട്ട് പ്രശ്നമൊന്നുമില്ല, പക്ഷേ ക്ലാസ് തുടങ്ങി രണ്ടാഴ്ച ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും ഈ കുട്ടിക്ക്. എന്തായാലും അത് സർട്ടിഫിക്കറ്റൊക്കെ നോക്കുന്നുണ്ട്. സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയപ്പോൾ അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. രണ്ട് പരീക്ഷയും കൂടെ ഫസ്റ്റ് ഒന്നിച്ച് എഴുതേണ്ടി വരും, അതിനൊരു പേപ്പർ തയ്യാറാക്കണം. പിന്നെ സർട്ടിഫിക്കറ്റിൽ ബ്രിജിത്താമ്മ എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീയുടെ പേരാണ് ഗാർഡിയനായിട്ട് കാണുന്നത്, അതും മാറ്റണം. അത് അവർ മരിച്ചുപോയി, ഇപ്പം ഞങ്ങളാണ് രേവതിക്കുട്ടിയുടെ ലോക്കൽ ഗാർഡിയൻ എന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു പേപ്പറും കൂടി വേണമെന്ന് പറയും. അതൊക്കെ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം.
അപ്പോൾ രേവതിക്കുട്ടിയോടും ചോദിക്കുന്നുണ്ട്, പഠിക്കുക രണ്ട് പരീക്ഷയും ഒന്നിച്ച് എഴുതേണ്ടി വരുന്നു. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ചെയ്തോളാമെന്ന് പറയും. എന്നിട്ട് അവർ നന്ദിയൊക്കെ പറഞ്ഞ് താങ്ക്സൊക്കെ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോണത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബബിത ആരോണ്ടാ സിറ്റ് ഔട്ടിൽ നിന്ന് ഫോൺ ചെയ്യുന്നു. അമ്മക്ക് ഇതിനകത്തൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ലല്ലോ. ആ സമയത്ത് പെട്ടെന്ന് ബാലചന്ദ്രൻ്റെ കാറ് കയറി വരുന്ന കണ്ടപ്പോൾ ഇങ്ങനെ ചാടി എഴുന്നേറ്റ് നോക്കുന്നുണ്ട്. ആ കാറിൽ നിന്ന് ആദ്യം ഇറങ്ങുന്ന ആളെ കണ്ട് ബബിത ആകെ പ്രേതത്തിനെ കണ്ട പോലെ ഇങ്ങനെ ഞെട്ടണ്. അതിനുശേഷം അകത്തേക്ക് ഓടും. അലീനയാണെങ്കിൽ വാതിലൊക്കെ ഡോറൊക്കെ തുറന്ന് ടെൻഷനോടൊക്കെയാണ് വരുന്നത്. എന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ പറയും, ആരുടെ കാറാണെന്ന് ചോദിക്കും. അച്ഛൻ വന്നെന്ന് പറയും. അപ്പോൾ വേഗം അങ്ങോട്ട് ചെല്ലാണ് നമ്മുടെ വൈജയന്തി. അവളും ഉണ്ട് കൂടെ എന്ന് പറയും. വൈജയന്തി അവിടെ നിൽക്കും. വൈജയന്തി എന്നിട്ട് പറയും, വൈജയന്തി പെട്ടെന്ന് തല്ലാനായിട്ട് പോകണം. പറയും, അമ്മ മിണ്ടാണ്ട് അടങ്ങി ഒതുങ്ങി നിന്നോ, ഇപ്പം അമ്മ അച്ഛനായിട്ട് വഴക്കുണ്ടാക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അടി കിട്ടും, ചൂലിനടിക്കും ഞാൻ അവളെ എന്ന് പറയുന്നുണ്ട്. ചൂലെടുത്ത് അടിച്ചിറക്കും ഞാൻ. ഞാൻ ഇറക്കി വിട്ട ഒരാളെ ബാലേന്ദ്രൻ ഇങ്ങോട്ട് കൊണ്ടുവന്നോ, പിന്നെ ഞാനെന്തിനു വേണ്ടി ഇവിടെ നിൽക്കണേന്ന് ചോദിക്കും. അമ്മനോടൊന്ന് പറഞ്ഞത്, ഇപ്പം അച്ഛനെ വാശി പിടിപ്പിക്കാൻ നിന്നില്ലെങ്കിൽ അമ്മനെ ചെക്കിട്ടടിച്ച് മുളിക്കും, തല്ല് കിട്ടുമെന്ന് പറഞ്ഞാൽ തല്ല് കിട്ടുമെന്ന് പറയും. അത് കേട്ടോട്ടോടി വൈജയന്തി ഒന്ന് അടങ്ങുന്നുണ്ട്. ശരിയായിരിക്കും, ഒരു പക്ഷേ തല്ല് കിട്ടുമായിരിക്കും. അതുകൊണ്ട് തന്നെ വൈജയന്തി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കും. പിന്നീട് ബാക്ക് ഡോർ തുറന്ന് പെട്ടി സാധനങ്ങളൊക്കെ എടുക്കണപ്പോൾ കൃഷ്ണമോള് അലീനനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. പറയുമോ, എൻ്റെ ഡ്രസ്സ് ഇട്ടേനൊന്ന് കേൾക്കാം നിനക്ക്, ആ കേട്ടോട്ടെ, ഇത് ഞാൻ തരത്തില്ല കേട്ടോ എന്ന് പറയും. ആ വേണ്ട, നീ എടുത്തോടി എന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ നേരെ അകത്തേക്ക് വരുന്നു. ബാലചന്ദ്രൻ വരുന്നത് നോക്കി ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കുന്നുണ്ട് നമ്മുടെ വൈജയന്തി. ബബിത ആണെങ്കിൽ നല്ല ടെൻഷനിലാണ്, കാരണം വലിയൊരു തെറ്റാണല്ലോ ചെയ്തത്. പിന്നീട് കൃഷ്ണമോളും വരുമ്പോൾ കൃഷ്ണമോളെ ഡ്രസ്സ് കണ്ടിങ്ങനെ സൂക്ഷിച്ച് നോക്കണ്. അത് കഴിയുമ്പോൾ ബാലേന്ദ്രനും കൃഷ്ണനും കൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അലീനയും വരും. അലീനനെ കണ്ടതോടുകൂടി വൈജയന്തി ഇങ്ങനെ കലി വന്നിട്ട് ഇങ്ങനെ സഹിച്ച് കടിച്ച് പിടിച്ച് നിൽക്കണ്. എന്നിട്ട് വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറയും, നിങ്ങൾ നിൻ്റെ അഹങ്കാരം കൊണ്ട് നീ പുറത്താക്കിയവളെ ഞാൻ പിന്നാലെ പോയി കൊണ്ടുവന്ന് ഇവളെ മകളെപ്പോലെ സ്നേഹിച്ച് ഇവിടെ ഇവളെ മകളെപ്പോലെ സ്നേഹിച്ച് നിനക്ക് നിൽക്കാമെന്നുണ്ടെങ്കിൽ നിനക്കിവിടെ നിൽക്കാം, അല്ലെങ്കിൽ നിൻ്റെ ജീവിതം ദുരിതപൂർണ്ണമായിരിക്കും വൈജയന്തി എന്ന് പറയും. എനിക്ക് ആ ദുരിതം മതി, സൗഖ്യം വേണ്ട. ഞാൻ പുറത്താക്കിയവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്നില്ലേ, ഞാൻ ഈ അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ വീട്ടിൽ ഞാൻ വേണോ അതോ ഇവൾ വേണോ എന്ന് ഞാൻ എൻ്റെ ആങ്ങളമാരായിട്ടൊന്ന് വിളിച്ച് ചോദിക്കട്ടെ. എനിക്ക് ആരുമില്ലാത്തവരൊന്നല്ല. ആയിക്കോട്ടെ, നീ നിൻ്റെ ആങ്ങളമാരെയൊക്കെ വിളിച്ച് ചോദിച്ചോ, ആരെ വേണമെങ്കിലും വിളിച്ചോ, തീരുമാനം പെട്ടെന്ന് അറിയിക്കണം കേട്ടോ എന്ന് പറയും. അപ്പോൾ വൈജയന്തി ഒന്നിനും അതായത് വഴക്കുണ്ടാക്കാൻ തന്നെ നിൽക്കണ്. ബാലചന്ദ്രൻ അതിനേക്കാളും രണ്ടടി മുകളിലായിട്ട് നിൽക്കണ് വഴക്കുണ്ടാക്കാൻ. എന്നിട്ട് പറയും, നീ ആങ്ങളമാരെ ബന്ധുക്കളെ ആരെ വേണമെങ്കിലും വിളിച്ചു വരുത്തിക്കോ, ഇത് നെടുമുറിക്കൽ ബാലചന്ദ്രൻ്റെ വീടാണ് എന്ന് പറഞ്ഞ് അലീനയെ കൊണ്ടുള്ളിലേക്ക് പോകും. അലീന വായോ എന്ന് പറയും. പിന്നെ നമ്മുടെ കൃഷ്ണമോൾ പറയും, അമ്മ അച്ഛൻ പറയുന്നതനുസരിച്ച് അമ്മ ഇവിടെ നിന്നാൽ അമ്മയ്ക്ക് നല്ലത്, അമ്മ തോറ്റുപോയി, ഇനി അമ്മ അച്ഛനായിട്ട് മത്സരിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് പറയും. അമ്മയുടെ ജീവിതം ദുരിതപൂർണ്ണമാവും എന്ന് പറയും. അപ്പോൾ കൃഷ്ണമോൾ അങ്ങനെ പറഞ്ഞപ്പോൾ വൈജയന്തി ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ വരും. ബാലചന്ദ്രൻ അലീനനെയും കൊണ്ട് വരുന്നു. അപ്പോൾ അലീനനെ കാണുമ്പോൾ മുത്തശ്ശി ഞെട്ടുന്നുണ്ട്. ഇതേ അലീന എന്ന് പറയും. ഇവിടെ നിങ്ങളെ നോക്കാൻ നിന്നിരുന്നത് എനിക്കറിഞ്ഞൂടാ, അലീനനെ കണ്ടാൽ കണ്ണ് കണ്ടൂടെ എന്ന് ചോദിക്കും. ആ കണ്ണ് കണ്ടൂടാ നിങ്ങൾക്ക്, നിങ്ങളെല്ലാവരും കൂടെ വലിച്ച് പുറത്താക്കിയ പെൺകുട്ടീനെ ഞാൻ പോയി വിളിച്ചുണ്ടെന്ന് പറയും. ഞാനോ ഈ കട്ടിൽ കിടക്കണ ഞാൻ എങ്ങനെയുണ്ടാ ഇവളെ വലിച്ച് പുറത്താക്കണേ? എല്ലാത്തിൻ്റെ പിന്നിൽ നിങ്ങളും ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. സ്വന്തം അമ്മനെ നോക്കി സംരക്ഷിച്ച് കൊണ്ടുവന്ന പെൺകുട്ടിയോടെ മോൾക്ക് കുശുമ്പ്, അവൾക്ക് ഇത്തിരി സൗന്ദര്യം കൂടി പോയാ, അതുകൊണ്ടാണ് നിങ്ങളുടെ മോൾക്ക് ഇവളോട് ഇത്തിരി കുശുമ്പ്. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവള് ഇനി ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയും. എനിക്ക് ഇവളെ നീ വിളിച്ചിട്ടുണ്ടെന്ന് നന്നായി എന്നോ ഞാൻ പറയുള്ളൂ എന്ന് പറയും. അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വന്തം മോളോടും കൂടി പറയണം എന്ന് പറയും. പിന്നൊരു കാര്യം കൂടി പറയാം. എന്താടാന്ന് ചോദിക്കും. അതെ, ഇത് കൈതയ്ക്കൽ മാളിക വീടല്ല, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീടെന്ന് പറയും. ഇവിടുത്തെ ഗൃഹനാഥൻ ഞാനെന്ന് പറയും. അതൊക്കെ എനിക്കറിയാമെന്ന് പറയും. നീലഗിരിയിലുള്ള മോനോടും ദുബായിലുള്ള മോനോടും സിംഗപ്പൂരുള്ള മോനോടും വിളിച്ച് പറഞ്ഞേക്ക് ഇവിടെ ഭരിക്കാൻ വരണ്ടാന്ന്, ഇത് ബാലചന്ദ്രൻ്റെ വീടാണെന്ന് വീണ്ടും പറയാം. നീ എന്തിനാണ്ട് എന്നോട് ഇതൊക്കെ പറയാൻ നിൽക്കണേന്ന് ചോദിക്കും. നീ ഞങ്ങളെ വീട്ടിൽ അടുക്കളപ്പുറത്തിരുന്ന് എന്തോരം ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളുണ്ടാ, നിന്നെ പെറ്റിട്ടപ്പോൾ തുടങ്ങി ഞാൻ കാണുന്നതല്ലേടാ നിന്നെ എന്ന് പറയും. ആ എനിക്കറിയാം, അല്ല ഒന്നും ഞാൻ മറന്നിട്ടില്ല. അടുക്കളപ്പുറത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം വിളമ്പി തന്നതും എൻ്റെ തൊണ്ടയിൽ നിങ്ങളെന്നെ നോക്കിയതും എൻ്റെ തൊണ്ടയിൽ കൊള്ളില്ലാത്ത ഭക്ഷണം വെച്ച് ഇങ്ങോട്ട് എന്നെ ഒരു വിഴുപ്പ് എൻ്റെ തൊണ്ടയിൽ വെച്ച് നിങ്ങളെന്നെ കൊണ്ട് ബലമായി ഇറക്കിച്ചതൊക്കെ എനിക്കറിയാം. അതിനെപ്പറ്റി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ ആ പറഞ്ഞതിൻ്റെ അർത്ഥം മുത്തശ്ശിക്കൊന്നും മനസ്സിലായില്ല, പക്ഷെ അലീനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ടും കൂടി ഇനി പറയണത്. പിന്നെ ഒരു കാര്യം കൂടി, ഇവൾ ഇന്നു മുതൽ ഇവിടുത്തെ ഹോം നേഴ്സല്ല, ബാലചന്ദ്രൻ്റെ മൂത്ത മോളാണ്, അങ്ങനെ കാണാവൂ. ജോലിക്കാരിയായിട്ട് അമ്മയും മോളും ഇവളെ കാണാൻ നിൽക്കണ്ട. സ്വന്തം മോനും മരുമോളും കൂടിയിട്ട് അവിടെ കൊല്ലാക്കൊല ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഞാനാണ് വൈദ്യനോട് വിളിച്ച് പറഞ്ഞത് കൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിക്കോളാൻ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ചിലവിന് തന്ന് നിങ്ങളെ നോക്കിയത് നിങ്ങളുടെ മോളല്ല. ഇനി എന്നെ നിങ്ങൾ തിരിഞ്ഞു കൊത്തിയിട്ടുണ്ടെങ്കിൽ അമ്മയും മോളും കൂടെ നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോകേണ്ടി വരും. ബാലേന്ദ്രൻ്റെ വീട്ടിൽ വേഷം കെട്ട് നടക്കില്ല. അത് മോളോടും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ. ഞാൻ പഴയ ബാലചന്ദ്രനല്ലാന്നും കൂടി പറഞ്ഞു കൊടുക്കണം കേട്ടോ എന്ന് പറയും. ഓ എനിക്കറിയാമെന്ന് പറയും. മുത്തശ്ശിക്ക് എന്തായാലും ആകെ ഒരു അടി കിട്ടിയ പോലെ ആയിട്ടുണ്ട്, ഒരു നാണക്കേടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടാണ്ട് നിൽക്കും. അല്ലെങ്കിൽ എന്നോട് പറയും, നിൻ്റെ ഡ്രസ്സ് നീ ബാഗൊക്കെ നീ എവിടെയെന്ന് വെച്ചാൽ എടുത്ത് വെക്കിന്ന് പറയും. അതിനുശേഷം മുകളിൽ നിന്ന് രോഹിത് ഇറങ്ങി വരുന്ന താഴത്തെ ശബ്ദം കേട്ടിട്ട് കൃഷ്ണമോളെ കണ്ടു കഴിഞ്ഞിട്ട് രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഡ്രസ്സ് കണ്ടപ്പോൾ അലീനയുടെ ഡ്രസ്സാണല്ലോ, അങ്ങനെ ദേഷ്യത്തോടെ നോക്കണ്. അങ്ങനെ ബാലചന്ദ്രൻ അലീനോട് അവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞിട്ട് റൂമിൽ നിന്ന് ഇറങ്ങണ്. മുത്തശ്ശി അലീനനെ നോക്കി ചിരിക്കുന്നുണ്ട്. അലീന മുത്തശ്ശിനെ നോക്കി ചിരിക്കും.
എന്തായാലും ബാലചന്ദ്രൻ പോണ പോക്കിൽ വീണ്ടും പറയണ്, ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, അത് മോളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത കാര്യങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ മോൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ ബാലചന്ദ്രൻ പലതും ഇവിടെ തുടങ്ങി വയ്ക്കാൻ പോണ് എന്ന് പറയും. ബാലചന്ദ്രൻ പഴയ ബാലചന്ദ്രൻ അല്ല എന്ന് പറഞ്ഞ് വീണ്ടും പോണ്. പറഞ്ഞല്ലോ ഇവളെൻ്റെ മൂത്ത മോളാണ് എന്ന് പറയും. അപ്പോൾ അലീനയ്ക്ക് അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമാവണം. അതിനുശേഷം ബാലചന്ദ്രൻ ഹാളിലേക്ക് വരും. ഹാളിലേക്ക് വരുമ്പോൾ ബബിത ഇങ്ങോട്ട് വന്നേന്ന് പറയും. അങ്ങനെ ബബിത അമ്മനെ നോക്കണ് പേടിച്ചിട്ട്. അപ്പോഴത്തേന് രോഹിത് മുകളിലേക്ക് കയറി പോകാൻ പോണ്. രോഹിത്തെ നിൽക്കവിടെ എന്ന് പറയും. അപ്പോൾ രോഹിത് അവിടെ നിൽക്കും. രോഹിത്തിനോട് പറയും, ആ പടിയിൽ നിന്ന് സ്റ്റെപ്പിൽ നിന്ന് രണ്ടടി താഴത്തേക്ക് ഇറങ്ങിക്കിടാന്ന് പറയും. ബബിത വന്നിട്ട് ചോദിക്കും, ഈ വീട് ആരുടെ പേരിലെന്ന് ചോദിക്കും ബബിതോട്. അച്ഛൻ്റെ പേരിലെന്ന് പറയും. നിങ്ങളുടെ school fees, bus fees, dress, food, അങ്ങനത്തെ കാര്യങ്ങളുടെ ചിലവൊക്കെ ആരും നോക്കണേന്ന് പറയും. അച്ഛൻ എന്ന് പറയും. മാമന്മാരോ അമ്മയാണോ എന്ന് ചോദിക്കും. അല്ല. നിങ്ങളുടെ മരുന്ന്, അതുപോലെ തന്നെ ഇൻഷുറൻസ്, LIC, നിങ്ങളുടെ സമ്പാദ്യം, സേവിങ്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ആരെന്ന് ചോദിക്കും. അച്ഛൻ. ഈ വീട്ടിലെ ഗൃഹനാഥൻ ആരാണെന്ന് ചോദിക്കും. അച്ഛൻ എന്ന് പറയും. അങ്ങനെയാണോ നിങ്ങളെന്നെ കാണുന്നത്? അതിനിവിടെ വേറെ എന്ത് നടന്നച്ചാന്ന് ചോദിക്കും ബബിത. നടന്നില്ലേ ഇവിടെ ഒന്നും ചോദിക്കും. അപ്പോഴത്തേനും അലീന മുകളിൽ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. കണ്ണീ കണ്ട ഏഴാം കൂലികൾ വന്നു കഴിഞ്ഞിട്ട് ഈ വീട്ടിൽ ഞാൻ നോക്കാൻ ഞാൻ ഏൽപ്പിച്ച, അതായത് ഞാൻ കൊണ്ടുവന്നൊരു ഹോം നേഴ്സിനെ, അതും ഒരു പെൺകുട്ടീനെ വലിച്ചിഴച്ചും കഴിഞ്ഞിട്ട് രണ്ടാണുങ്ങൾ ചേർന്ന് കഴിഞ്ഞിട്ട് പുറത്തേക്കാക്കി നീയൊക്കെ കൂടിയിട്ട്. എന്നിട്ട് നീ ഇവിടെ നടന്ന സംഭവങ്ങൾ നീ എന്നെ വിളിച്ച് പറഞ്ഞോ? അങ്ങനെ ഒരു അച്ഛൻ മുകളിലുണ്ട്, അച്ഛനൊരു സ്ഥാനം നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കണമെന്ന് നീ വിളിച്ച് പറഞ്ഞോ? നീയും കൂടിയല്ലേ തെറ്റ് ചെയ്തത്? ഒരു പ്രായപൂർത്തിയായ പെൺകുട്ടീനെ രണ്ടാണുങ്ങൾ കൂടി വലിച്ച് നട റോട്ടിൽ കൊണ്ട് തള്ളിയത് ശരിയാണോടി എന്ന് ചോദിക്കും. അപ്പോൾ അലീന അതെല്ലാം കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കണ്. അപ്പോൾ അലീനനെ കണ്ടോടുകൂടി വൈജയന്തിനെ സർവ്വ നിയന്ത്രണങ്ങളും വിടണ്. കാരണം അലീനയുടെ മുന്നിൽ വെച്ചിട്ടുണ്ടല്ലോ മക്കളെയും വൈജയന്തിനെയൊക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കണ അലീന ചെയ്ത തെറ്റിന് ബബിതനോട് ഇങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി ചോദിക്കണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഈ വീട്ടിലെ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കും. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, അലീന ഇന്നു മുതൽ ഈ വീട്ടിലെ ഹോം നേഴ്സല്ല, ബാലചന്ദ്രൻ്റെ മൂത്ത മകളാണ്, നിങ്ങളൊക്കെ ചേച്ചി. ഇനി അങ്ങനെ കാണാവൂ, അങ്ങനെ കാണാൻ പറ്റുന്നവർ മാത്രം ഇവിടെ നിന്നാൽ മതി, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറയുന്നു. ആർക്കായാലും അമ്മയുടെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ സഹോദരങ്ങളുടെ കൂടെ ഇഷ്ടംപോലെ ബന്ധുക്കളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ പറയുന്നേ. അപ്പോൾ അതെല്ലാം കേട്ടിങ്ങനെ ദേഷ്യത്തോടെ അലീനെ നോക്കി നിൽക്കുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.